മഴ തോർന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോ വൈകുന്നേരം കഴിഞ്ഞിരുന്നു. മഴ തോർന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാൻ ഇറങ്ങാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. കുളക്കടവിൽ ആൾക്കൂട്ടമൊന്നുമില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ആ സമയത്ത് തന്നെ ഞാൻ കുളിക്കാൻ പോയത്. പടിയിറങ്ങുന്ന സമയത്ത് തന്നെ വെള്ളത്തിന്റെ കാല് എന്റെ കാലിൽ പിടിച്ചു. നല്ല തണുപ്പുണ്ടായിരുന്നു. ആ ഒരു സീസൺ സമയല്ലേ, മഴയും എല്ലാം കൂടെ ആവുന്ന സമയത്ത് തന്നെ നല്ല തണുപ്പ് ഫീൽ ചെയ്തു. അപ്പോ ആ വെള്ളത്തിനരികിൽ വെച്ച് ആ നിമിഷമാണ് ഞാൻ അവളെ കണ്ടത്. എന്റെ വീട്ടിന്റെ തൊട്ടടുത്ത വീട്ടിലെ പെണ്ണാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പെൺകുട്ടിയാണ്. ഒരു പക്ഷേ അവളെ ഇവിടെ വെച്ച് കാണുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കുളക്കടവല്ലേ, അങ്ങനെയൊന്നും ഇങ്ങനെ വരുന്ന ഒരാളല്ല അവള്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്ത് വെച്ച് കാണുകയും ചെയ്തു. എന്നെ കണ്ട സമയത്ത് തന്നെ അവൾ സാരി അല്പം മടക്കി പിടിച്ച് കുത്തിപ്പിടിച്ചു. ശേഷം വെള്ളത്തിലേക്ക് കുനിഞ്ഞു. ആ ഒരു നിമിഷം ഞങ്ങൾ രണ്ടുപേരും ഒന്നും പറഞ്ഞില്ല. ഇവിടെ ആരും കാണത്തില്ലെന്ന് ഞാൻ വിചാരിച്ചു. അതാ ഇങ്ങോട്ട് ഇറങ്ങിപ്പോരുന്നത്. ഞാൻ ആ നിമിഷം പറഞ്ഞു. ഒരു ചെറുപുഞ്ചിരിയോടെ അവളും തിരിച്ചു പറഞ്ഞു, ഞാനും ആരും കാണില്ലെന്ന് വിചാരിച്ചിട്ടാ വന്നേ, പെട്ടെന്നായിരുന്നു നിങ്ങളെ കണ്ടത് എന്ന് പറയുമ്പോ ഞാൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആ ഒരു നിമിഷം പുഞ്ചിരിക്കുന്ന സമയത്ത് എന്തോ ഒരു ചമ്മലുണ്ടായിരുന്നു. എങ്കിലും ഞാനത് ഹോൾഡ് ചെയ്ത് പിടിച്ചു. ശേഷം ഞാൻ മുകളിലത്തെ പടിയിലും അവൾ താഴെയും. ആ സമയം ഞങ്ങൾക്കിടയിൽ കൂടെ ആ ഒരു വെള്ളം ഒഴുകിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. പെട്ടെന്നായിരുന്നു ആ നിമിഷം അവളുടെ സാരി വെള്ളത്തിലേക്ക് വീണത്. ഞാനത് കാണുമ്പോ കണ്ടില്ലെന്ന് നടിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. ആ സമയം ഞാൻ കുനിഞ്ഞു നിന്ന് കുറച്ച് വെള്ളമെടുത്തു. ഞാൻ അവളോടും അന്നേരം ഒന്നും പറഞ്ഞില്ല. അവൾ എനിക്ക് ക്രോസായിട്ട് നിൽക്കായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരേ സ്ഥലത്ത് തന്നെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ ഒരു അകൽച്ചയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ നിമിഷം ആ ഏരിയയിലെങ്ങും മറ്റാരുമില്ല. തൊട്ടടുത്താണെന്നുണ്ടെങ്കിൽ കാടും മലയും അങ്ങനെ കുറെ കാഴ്ചകൾ മാത്രം കാണാം. പിന്നെ വെള്ളത്തിന്റെ ശബ്ദം മാത്രം കേൾക്കാം. ഇടയ്ക്ക് ചാറ്റൽ മഴ പോലെ ചെറിയ ചെറിയ മഴത്തുള്ളികൾ അങ്ങനെ വീഴുന്നുണ്ട്. എനിക്ക് അത് വല്ലാണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ചെറിയ ചെറിയ മഴത്തുള്ളികളാണെന്നുണ്ടെങ്കിൽ അത് പെയ്ത് തീരുന്ന സമയത്ത് വല്ലാത്തൊരു ഫീലായിരിക്കും. പെട്ടെന്ന് ഒരു കുളിർ പോലെ അവൾ ഒന്ന് കിടങ്ങുന്നത് ഞാൻ കണ്ടു. ഞാൻ പെട്ടെന്ന് ചോദിച്ചു, എന്താ, എന്ത് പറ്റി, ഇങ്ങനെ കിടുങ്ങലും വിറയലൊന്നും നിന്നിട്ടില്ലേ, കുറെ കാലമായല്ലോ എന്നൊക്കെ ഞാൻ ചുമ്മാ കളിയാക്കി തമാശയായിട്ട് ചോദിച്ചു. പെട്ടെന്ന് ആ ഒരു സമയം വീണ്ടും ഒരു മഴ പെയ്തു. മഴ പെയ്യുന്ന സമയത്ത് തന്നെ അവൾ പെട്ടെന്ന് വെള്ളത്തിൽ നിന്ന് മുകളിലേക്ക് കയറി. എന്നോട് ആദ്യം പറഞ്ഞു, ഞാൻ പോയിട്ട് വരാം. ഞാൻ പറഞ്ഞു, നിൽക്ക്, പെട്ടെന്ന് അങ്ങനെ പോകേണ്ട ആവശ്യമുണ്ടോ, ചെറിയ മഴയല്ലേ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് പോയാ പോരെ എന്ന് ചോദിക്കുന്ന സമയത്ത് ധൃതിയുണ്ട്, വീട്ടിൽ ചെന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാൻ എന്ന് പറഞ്ഞ് അവൾ ഒരൊറ്റ ഓട്ടം നേരെ വെച്ച് പിടിച്ച്.
ഞാൻ ആ നിമിഷം അവൾ പോയി കഴിഞ്ഞ് എന്തോ ഒന്ന് നഷ്ടപ്പെട്ടതുപോലെ അവിടെ ഇങ്ങനെ നിന്നു. ചില ആളുകളുടെ സാമീപ്യം നമുക്ക് കൂടെ ഉണ്ടെങ്കിൽ അതൊരു പ്രചോദനം തന്നെയാണ്. ഒരാളോട് സംസാരിച്ചിരിക്കാനൊക്കെ കിട്ടുന്ന ഒരവസരങ്ങളെന്നും അത് വല്ലാത്തൊരു പ്രയോജനമാണ്, മനസ്സിനൊരാശ്വാസമാണ്. തൊട്ടടുത്ത ദിവസം ഇതേപോലൊരവസ്ഥ. മറ്റൊന്നുമായിരുന്നില്ല, സമയത്ത് തന്നെ ആളെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് തുണിയും കയ്യിലുണ്ട്. ഓരോ തുണിയലക്കലും കാര്യങ്ങൾക്കുമായിട്ട് ആള് കുളക്കടവിലേക്ക് വന്നതാണ്. ഈ ഒരു സ്ഥലത്ത് ഇടയ്ക്കൊക്കെ ആരെങ്കിലും വന്നിരിക്കുന്നതല്ലാതെ പിന്നെ ആരും വരില്ല. അവിടെ മുഴുവൻ ഒരു ശൂന്യമായിട്ടുള്ള ഒരു അന്തരീക്ഷമല്ലാതെ മറ്റൊന്നും നമുക്ക് കാണാനോ കേൾക്കാനോ കഴിയില്ല. ചില സമയങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പൂച്ചകളുടെയോ അല്ലെന്നുണ്ടെങ്കിൽ പട്ടികളുടെയോ അങ്ങനെ എന്തെങ്കിലും ഒച്ച മാത്രം കേൾക്കാം. പിന്നെ വെള്ളത്തിന്റെ ഒച്ചയും മീൻചാട്ടലും പിന്നെ മഴയ്ക്കായിട്ട് കാത്തിരിക്കുന്ന ചില തവളക്കുട്ടന്മാരുടെ ചെറിയ ചെറിയ ശബ്ദങ്ങൾ മാത്രം കേൾക്കാം. ആ ഒരു നിമിഷമായിരുന്നു ഞാനും അവളും ആ കുളക്കടവിൽ വീണ്ടും വന്ന് കാണുന്നത്. ആ സമയത്താണെന്നുണ്ടെങ്കിൽ ആളുടെ കയ്യിൽ കുറേയധികം തുണിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ ചോദിച്ചു, ഇതെന്താ അലക്കലും കാര്യങ്ങളും ഒന്നുമില്ലേ, കുറെ കാലമായി കാണുമല്ലോ എന്ന് തമാശ ചോദിക്കുന്ന സമയത്ത് ആളും തമാശയിൽ എന്നെ ഒന്ന് ഊതിവിട്ടു. പെട്ടെന്ന് അവൾ എന്നോട് ചോദിച്ചു, എല്ലാ ദിവസവും കുളിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണോ, അല്ലാതെ വേറെങ്ങും പോകാറൊന്നുമില്ലേ എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഇവിടെ തന്നെയാണ് കേട്ടോ കുളിയും കാര്യങ്ങളൊക്കെ. ഇടയ്ക്ക് ഒന്ന് നീന്തി കുളിക്കുന്നത് നല്ല രസമാണ്. നിങ്ങള് ഇടയ്ക്ക് ഒന്ന് നീന്തി കുളിക്കണമെന്നുണ്ടെങ്കിൽ കുളത്തിലേക്കൊന്ന് ഇറങ്ങി നോക്ക്, നല്ല ഭംഗിയാണ്, അത്യാവശ്യം ആഴവുമില്ല, നമുക്കെല്ലാം നീന്തലും കാര്യങ്ങളൊക്കെ സുഖമായിട്ട് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. പെട്ടെന്ന് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ പൊന്നുമാഷേ, എനിക്കങ്ങനെ നീന്തലും കാര്യങ്ങളൊന്നും അറിയില്ല, നമ്മളിങ്ങനെ ജീവിച്ച് പോകുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അവളും കൂടെ ഇങ്ങനെ സംസാരിച്ചു നിന്നു. കുറെ സമയം ഞങ്ങളിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ ആരോ ഒരാൾ അതുവഴി നടന്നു വരുന്നതായിട്ട് എനിക്ക് തോന്നി. പെട്ടെന്ന് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, ആരോ ഒരാൾ വരുന്നുണ്ട്, ചിലപ്പോ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അതൊരു മോശം ആവുമെന്ന് എനിക്ക് തോന്നി. കാരണം രണ്ടു പേർ മാത്രം ആ ഒരു കുളക്കടവിൽ നിൽക്കുന്ന സമയത്ത് നാട്ടുകാർക്ക് പറഞ്ഞറിയിക്കാൻ വേറെ ഒന്നും വേണ്ടല്ലോ. ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, നേരെ മുങ്ങാങ്കുഴിയിട്ട് കുളത്തിനടിയിലേക്ക് പോയി. അങ്ങനെ ആ ഒരാൾ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ ഇറങ്ങിയത്. കുറെ സമയം വെള്ളത്തിനടിയിൽ തന്നെ ഇരുന്നു. എന്തോ ശ്വാസം മുട്ടൽ പോലെയൊക്കെ തോന്നിയെങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. അങ്ങനെ അയാൾ പോയി കഴിഞ്ഞിട്ട് പെട്ടെന്ന് പൊങ്ങിയ സമയത്ത് തന്നെ അവള് ഒരു ടെൻഷനോടെയും ചിരിയോടെയും എന്നെ ഒന്ന് വരവേറ്റു. മറ്റൊന്നുമല്ല, ഇത്രയും നേരം അവിടെ കുത്തിയിരുന്നതല്ലേ, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പെരുമാറ്റം കാണിച്ചത്.
പെട്ടെന്ന് അവൾ എന്നോട് ചോദിച്ചു, അതെ നിങ്ങളെന്തിനാ മുങ്ങിച്ചാടുന്നത്? ആളുകൾ കണ്ടു കഴിഞ്ഞാൽ അത്രയല്ലേ ഉള്ളൂ, നിങ്ങളെന്തിനാ പേടിക്കേണ്ട ആവശ്യം എന്താണ് എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ആളുകളുടെ കാര്യങ്ങൾ നമുക്ക് പേടിക്കണം മോളെ, നീ വിചാരിക്കുന്ന കണക്കില്ല. ഇപ്പൊ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ മറ്റൊന്നുമില്ല, പക്ഷേ ആളുകൾക്ക് പറഞ്ഞുണ്ടാക്കാൻ എന്തെങ്കിലും ഒരു കാര്യം മതി എന്ന് പറയുമ്പോ എന്നെ നോക്കിയൊന്ന് പുച്ഛത്തോടെ പുഞ്ചിരിച്ചു അവൾ. അങ്ങനെ പറയുന്ന സമയത്ത് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കങ്ങനെയൊന്നുമില്ല കേട്ടോ, ഞാനാ ഒരു നാട്ടുകാരുടെയും സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടല്ല ഇങ്ങനെ ജീവിക്കുന്നത്, എനിക്ക് എൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി, ഞാൻ തന്നെ പോലെയല്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്തെങ്കിലും ധൈര്യമുണ്ടോ ഈ കുളത്തിലോട്ടിറങ്ങി ഒന്ന് മുങ്ങിക്കുളിക്കാൻ? നാട്ടുകാരെ പറയേണ്ട കാര്യങ്ങളൊന്നും പറയുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും ചെയ്ത് കാണിക്കുക. അപ്പം ആളെൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യടാ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, എന്നിട്ട് വേണം ഞാൻ ഇറങ്ങിയിട്ട് മുങ്ങിച്ചവൻ. പെട്ടെന്ന് ഞാൻ അവളോട് പറഞ്ഞു, അതെ ഞാനിവിടെ ഉണ്ടല്ലോ, താനിങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ പേടിച്ച് പേടിച്ച് നിന്ന് കഴിഞ്ഞാൽ എത്ര നാളിങ്ങനെ പേടിച്ച് പേടിച്ച് നിൽക്കും? ഇങ്ങനെ ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് ഞാൻ ആളുടെ അടുത്ത് ഇങ്ങനെ ചുമ്മാ ഉപദേശിച്ചു കൊടുത്തു. പെട്ടെന്ന് ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞു, ഒന്ന് ഇറങ്ങി നോക്ക് കുളക്കടവിലേക്ക്, നല്ല രസമാണെന്നേ, ഒന്ന് ഇറങ്ങി ഒന്ന് നീന്തി കഴിഞ്ഞാൽ നല്ല രസം തോന്നും, ഒന്ന് പഠിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ പതുക്കെ ആളെ ഇറക്കാൻ നോക്കി. ആള് ഒന്ന് കുളത്തിലോട്ടൊന്ന് ഇറങ്ങി പെട്ടെന്ന് തന്നെ അയ്യോ എനിക്ക് നീന്തലറിയില്ലേ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഓടിക്കയറി. അത് കേട്ട സമയത്ത് തന്നെ ഞാൻ ചിരിച്ചു, എന്താണോ ഇത്, ഇങ്ങനെയൊക്കെയാണോ ആൾക്കാരെ, ഇതൊക്കെ ഒന്ന് അനുഭവിച്ചറിയണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ ഞാനിങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. എനിക്കൊരു രസം തോന്നി ആളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കാൻ. അങ്ങനെ കുറേ സമയം ഇങ്ങനെ ഇരുന്നു. എന്ത് രസമായിരുന്നോ. ഇനിയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത പാർട്ടിൽ പറയാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ ഒരു പാട്ടിന്റെ സെക്കൻഡ് പാർട്ട് ഞാൻ തരാം. ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്തൊരു സ്റ്റോറി ആയിട്ട് വരാം. അപ്പോൾ മെജോറിറ്റി ഉള്ള ആൾക്കാർ എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് ഞാൻ അടുത്ത പാർട്ട് തരാം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നമ്മുടെ ഫോ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാ കഥകളും കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്ത് തരാം കേട്ടോ.